Hi everyone, welcome back. എൻ്റെ മോനെ, ബ്ലാക്ക് അംബാസഡർ കാറിൽ ലാലേട്ടൻ മുണ്ടൊക്കെ കൊടുത്തിട്ട് ബോണറ്റിൽ ചാരി നിൽക്കാണ്. നല്ല സ്റ്റോറിയാണ്, മേക്കിംഗ് ഒരു രക്ഷയില്ല. തരുൺ മൂർത്തി നല്ല ക്ലാസ് ആയിട്ട് പടം മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി ലാലേട്ടൻ്റെ ഒരു മാസ് ടൈപ്പ് അല്ലെങ്കിൽ മരണമാസ് റേഞ്ചിലുള്ള പടമൊന്നുമല്ല. വളരെ നാച്ചുറൽ ആയിട്ട് ലാലേട്ടൻ്റെ പെർഫോമൻസ് മാക്സിമം എക്സ്പോസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റോറിയാണ് ഈ ഒരു പടത്തിൽ ഉള്ളത്. അതാണ് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. അത് കൃത്യമായിട്ട് തരുൺ മൂർത്തി പ്ലാൻ ചെയ്ത് ലാലേട്ടനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ബോഡി ലാംഗ്വേജ്, ആ ഒരു ആക്ടിംഗ് ഒക്കെ കൃത്യമായിട്ട് ലാലേട്ടൻ ഈ ഒരു പടത്തിൽ ചെയ്യുന്നുണ്ട്. കൂടെ ശോഭനയുണ്ട്. അപ്പൊ ആ ഒരു കോംബോ അതൊരു പ്രത്യേക വൈബിലുള്ള കോംബോ ആണ്. 15 വർഷം മുന്നെയാണ് ലാലേട്ടനും ശോഭനയും തമ്മിൽ ഒരുമിച്ച് ആക്ട് ചെയ്യുന്നത്. ശോഭനയുടെ ആക്ടിങ് റേഞ്ച് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അത് നൈസായിട്ട് ശോഭന ഈ ഒരു ഫിലിമിൽ കൃത്യമായി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശ് വർമ്മ കിടിലം പെർഫോമൻസ് ആയിട്ടാണ് ഈ ഒരു ഫിലിമിൽ ചെയ്തിട്ടുള്ളത്. ഈ ഫിലിമിലെ ആക്ടിങ് ബാക്കിയുള്ള എല്ലാവരും അവരുടെ റോളുകൾ കൃത്യമായിട്ട് ഈ ഫിലിമിൽ അവർ പൊളിയായി ചെയ്തു വെച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം. അതിൽ തരുൺ മൂർത്തിയുടെ ആ ഒരു എഫേർട്ട് അത് പറയാതെ വയ്യ. കാരണം ആ ഒരു ഫിലിമിൻ്റെ ത്രെഡിൽ ആ ഒരു സ്റ്റോറിയിലേക്ക് എല്ലാ ആക്ടേഴ്സിനെയും കറക്റ്റ് പ്ലേസ് ചെയ്തിട്ട് കൃത്യമായിട്ടൊരു മൂവി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് തരുൺ മൂർത്തി. പടത്തിൻ്റെ technical side, composing, cinematography, editing, costume, makeup, അങ്ങനെ ഈ ഒരു ഫിലിമിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ വർക്കുകൾ നൈസായിട്ട് അടിപൊളി ഡീസൻ്റ് ആയിട്ട് ഈ ഒരു പടത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ ആ ഒരു എനർജി ലെവൽ അത് ഗംഭീരമായിട്ട് നമുക്ക് ഈ പടം കണ്ടാൽ മനസ്സിലാകും. പിന്നെ അംബാസഡർ കാറാണ്, അതും ബ്ലാക്ക് കളറ്. വേറെ എന്താണ് ലാലേട്ടൻ ഫാൻസിന് വേണ്ടത് അല്ലെ? ഒരു പ്രത്യേക വൈബല്ലേ വണ്ടി പ്രാന്തന്മാർക്കായാലും ശരി. ബ്ലാക്ക് കളർ അംബാസഡർ കാറ്, അത് പഴയ ടൈപ്പ് സ്റ്റിയറിംഗ് വീലൊക്കെയാണ് അതിലുള്ളത്. നല്ല വൈബാണ്, അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കൂടുതൽ സീനുകളിലേക്ക് പോകുന്നില്ല. അതിന് കൂടെ ലാലേട്ടൻ മുണ്ട കൊടുത്തിട്ട് ബ്ലാക്ക് അംബാസഡറിന്റെ കൂടെ ആ ഒരു കോംബോ അതൊരു രക്ഷയില്ല. അത് അടിപൊളി വൈബായിട്ട് ഈ ഒരു പടത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ പടത്തിൽ ശരിക്കും ലാലേട്ടന്റെ പെർഫോമൻസിനാണ് കൈയടി കൊടുക്കേണ്ടത്. അത്രയും മികച്ച ഗംഭീരമായിട്ട് ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വർഷങ്ങളായി ആ ഒരു റേഞ്ചിലുള്ള പടം ലാലേട്ടൻ്റെ വന്നിട്ട്. അപ്പോൾ ആ ലെവലിൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു മികച്ച ഫാമിലി മൂവി തന്നെയാണ് ഈ തുടരും എന്ന് പറയുന്ന ഈ ഒരു ഫിലിം. പടത്തിന്റെ പേര് പോലെ തന്നെയാണ് ലാലേട്ടന്റെ കാര്യവും, തുടരും. ഒരു രക്ഷയില്ല. അങ്ങനെ നൈസായിട്ട് തരുൺ മൂർത്തി മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു മൂവി.